കർക്കിടകവാവിനെക്കുറിച്ചും ബലിതർപ്പണത്തെക്കുറിച്ചും പറയുമ്പോൾ ആരുടെ മനസ്സിലും ആദ്യമെത്തുന്ന പ്രശസ്തമായ ക്ഷേത്രമാണ് തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം. തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വേർപാടിൻ്റെ ദുഃഖവും പേറിയാണ് ഓരോ ഭക്തനും ഭഗവാൻ ശ്രീ നാവാമുകുന്ദന് മുന്നിലേക്കെത്തുന്നത്. ഒരു തവണയെങ്കിലും ശ്രാദ്ധം ഊട്ടിയതിൻ്റെ നിർവൃതിയിൽ മടങ്ങുമ്പോഴും മനം നിറയെ തങ്ങളുടെ പ്രിയപ്പെട്ടവർ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രാങ്കണത്തിൽ ചിരികളികളുമായുള്ള ഒരു മുഖവും ദർശിക്കാൻ കഴിയില്ല എന്നതാണ് സത്യം.
രാവിലെ 5 മണി മുതൽ പിതൃതർപ്പണം എല്ലാ ദിവസവും തുടങ്ങും. 14 കർമ്മികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പിതൃതർപ്പണം തുടങ്ങുക. അത് 12 മണി വരെ പിതൃതർപ്പണം നടക്കുന്നുണ്ടായിരിക്കും. പിതൃതർപ്പണം നടത്തുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളുണ്ട്. ആളുകളിപ്പോൾ വരുമ്പോൾ, ഭക്തർ വരുന്ന സമയത്ത് അവർ ഈറൻ മാറാനുള്ള ഒരു ജോഡി ഡ്രസ്സും ഒരു തോർത്തുമുണ്ട് കൊണ്ടുവരേണ്ടതുള്ളൂ. ബലി പറഞ്ഞു കൊടുക്കാനുള്ള കർമ്മികളും അതുപോലെ തന്നെ ബലി സാധനങ്ങളും എല്ലാം എടുത്തും കൊണ്ട് ഇവിടെ തന്നെ എല്ലാം ലഭ്യമാണ്. തലേന്ന് വരുന്നവർക്കാണെങ്കിൽ ദേവസ്വം സത്രത്തിൽ താമസിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. ബലിതർപ്പണം കഴിഞ്ഞാൽ പിന്നെ ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ ഈ പിതൃക്കളുടെ മോക്ഷത്തിന് വേണ്ടി, പിതൃമോക്ഷത്തിന് വേണ്ടി തിലഹോമം, സായുജ്യ പൂജ, താമരമാല തുടങ്ങിയ തിലഹോമം കഴിച്ച് സായുജ്യം കൊടുക്കുക എന്ന് പറയുക, അത്തരം വഴിപാടുകൾ കൂടി കഴിച്ചിട്ടാണ് ആളുകൾ തിരിച്ചു പോവുക. രാവിലെ ഈ പിതൃതർപ്പണം കഴിഞ്ഞ് വഴിപാട് കഴിഞ്ഞ് ദർശനം കഴിഞ്ഞ് തിരിച്ചു പോകുന്നവർക്ക് ദേവസ്വം വക രാവിലത്തെ ഭക്ഷണമെല്ലാം ഇവിടെ തന്നെ ദേവസ്വം ഊട്ടുപുരയിൽ നൽകുന്നുണ്ട്.
മലപ്പുറം ജില്ലയിലെ തിരുനാവായ എന്ന സ്ഥലത്താണ് ഭാരതപ്പുഴക്കരികിലായി പ്രസിദ്ധമായ നാവാമുകുന്ദ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രധാന പ്രതിഷ്ഠയായ മഹാവിഷ്ണു നാവാമുകുന്ദൻ എന്ന നാമത്തിലാണ് ഇവിടെ കുടികൊള്ളുന്നത്. ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും ഏറെയുണ്ട്. ക്ഷേത്രത്തിന് സമീപത്ത് വെച്ചായിരുന്നു പ്രസിദ്ധമായ മാമാങ്കം നടന്നിരുന്നത്.
അതുപോലെ സന്താനങ്ങളില്ലാത്ത ആളുകൾക്ക് സന്താന ഭാഗ്യത്തിന് വേണ്ടി സന്താന സുക്തം, pushpanchali, അഷ്ടപതി തുടങ്ങിയ വഴിപാടുകളുണ്ട്. അതും ഇതേപോലെ ധാരാളം അനുഭവസ്ഥ ആ കുട്ടികൾക്ക് ഇവിടെ വെച്ചിട്ട് ചോറൂണ് എല്ലാം നടത്താറുണ്ട്. അങ്ങനെ ഏറെ പ്രസിദ്ധമാണ് തിരുനാവായ. ഇവിടെ ദേവന് പ്രധാനപ്പെട്ടിട്ടുള്ള വഴിപാട് താമരമാല, നെയ്വിളക്ക്, പാൽപ്പായസം, ഈ 3 വഴിപാടാണ് ദേവന് പ്രധാനപ്പെട്ടുള്ളത്. ഭാരതപ്പുഴ, തിരുനാവായിൽ ഭാരതപ്പുഴയുടെ വടക്കേ കരയിലാണ് നവാമുകുന്ദ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തെക്കേ കരയിലാണ് ബ്രഹ്മാവിൻ്റെയും ശിവൻ്റെയും അമ്പലമുള്ളത്. അപ്പോൾ ഇവിടെ നവാമുകുന്ദൻ എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണു, അക്കരെ ബ്രഹ്മാവും ശിവനും, അങ്ങനെ ത്രിമൂർത്തി സംഗമസ്ഥാനം കൂടിയാണ് തിരുനാവായ. അപ്പോൾ ത്രിമൂർത്തി സംഗമസ്ഥാനം ആയതുകൊണ്ട് തന്നെ ഇവിടെ പിതൃതർപ്പണത്തിനേറെ പ്രസിദ്ധമാണ്. പിന്നീട് ഈ മറ്റൊരു ഐതിഹ്യം, പരശുരാമൻ ധാരാളം ക്ഷത്രിയ നിഗ്രഹമൊക്കെ കഴിഞ്ഞിട്ട് പിതൃമോക്ഷം കിട്ടാതെ അദ്ദേഹം അലയുന്ന സമയത്ത് ഭാരതത്തിലുടനീളം പോയി പരേതാത്മാക്കൾക്ക് മോക്ഷം കിട്ടാൻ വേണ്ടി പിതൃതർപ്പണം നടത്തിയിട്ടും അദ്ദേഹത്തിന് മനസ്സമാധാനം വീണ്ടെടുത്തൊരു ഉദ്ദേശിച്ച യാഗം പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല എന്നും തിരുനാവായ നവാമുകുന്ദ ത്രിമൂർത്തി സംഗമ കടവിൽ വന്നിട്ടാണ് ബലിതർപ്പണം ചെയ്തിട്ട് അദ്ദേഹത്തിന് മനസ്സമാധാനം വീണ്ടെടുത്ത് ആ യാഗം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും. അമ്മ അങ്ങനെ പിതൃതർപ്പണത്തിന് ഇപ്പോൾ തെക്കൻ കാശി എന്ന രീതിയിലേക്കുള്ള അത്രയും ഏറെ പ്രസിദ്ധമാണ്. പിന്നെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇത് മഹാലക്ഷ്മി, അപ്പുറത്തെ ഗണപതി, ഗജേന്ദ്രമോക്ഷം നടന്നിട്ടുള്ള ഒരമ്പലമാണ്. ഗണപതിക്കേറെ പ്രാധാന്യമുണ്ട്. പുറത്ത് അയ്യപ്പനുണ്ട്. അയ്യപ്പന് അറിയാലോ, അവിടെ ശനിദോഷ പൂജ, അതുപോലെ തന്നെ നീരാഞ്ജനം, എള്ളുതിരി തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട വഴിപാടുകളെല്ലാം ധാരാളം വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് തിരുനാവായ. ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യത്തോടൊപ്പം തന്നെ ഇതൊരു ചരിത്രഭൂമി കൂടിയാണല്ലോ, മാമാങ്കത്തിൻ്റെ ചരിത്രം ഉൾക്കൊള്ളുന്ന. ഇപ്പോൾ മാമാങ്കത്തിൻ്റെ 5 സ്മാരകങ്ങൾ ഈ തിരുനാവായ ക്ഷേത്ര പ്രദേശത്ത് നിൽക്കുന്നുണ്ട്. മരുന്നറ, നിലപാടുതറ, മണിക്കിണർ, അതുപോലെ ചങ്ങമ്പള്ളി കളരി, പഴുക്കാമണ്ഡപം. ഇപ്പോൾ പഴുക്കാമണ്ഡപം എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. അത് ക്ഷേത്ര കോമ്പൗണ്ടിലാണ്. ഈ മാമാങ്കം നടക്കുമ്പോൾ രാജാക്കന്മാരും അവരുടെ ഭാര്യമാരും എല്ലാം ഈ പഴുക്കാമണ്ഡപത്തിന് മുകളിലിരുന്നിട്ടാണ് ഈ മാമാങ്ക ഉത്സവം കണ്ടിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ധാരാളം ചരിത്രകാരന്മാരും പിന്നെ ചരിത്ര വിദ്യാർത്ഥികളും ഗവേഷകരുമെല്ലാം ഇവിടെ ധാരാളമായിട്ട് എത്തുന്ന സ്ഥലം കൂടിയാണ്.
നവയോഗികൾ എന്നറിയപ്പെടുന്ന സഹോദരന്മാരായ 9 സന്യാസിവര്യന്മാരാണ് ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയത് എന്നാണ് വിശ്വാസം. നവയോഗികൾ കവി, ഹരി, അന്തരീക്ഷൻ, പ്രബുദ്ധൻ, പിപ്പലായനൻ, ആവിർഹോത്രൻ, ദ്രുമിളൻ, ചമസ്സൻ, കരഭാജനൻ എന്നിവരാണ്. ഒട്ടനവധി യാഗം നടത്തിയ ഇവർക്ക് മഹാവിഷ്ണുവിൻ്റെ ദർശനം ലഭിച്ചു. നവയോഗികൾ ഓരോരുത്തരും വിഷ്ണു വിഗ്രഹം സൂക്ഷിച്ചിരുന്നു. അതിൽ 8 പേർ തങ്ങളുടേതായ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചു. എന്നാൽ പ്രതിഷ്ഠ കഴിഞ്ഞ ഉടനെ അവ അന്തർധാനം ചെയ്തു.
കൃത്യമായ ചിട്ടകളില്ലാതെ പ്രതിഷ്ഠാകർമ്മങ്ങൾ നടത്തിയതാണ് കാരണമെന്ന് ഇളയവനായ കരഭാജനൻ മനസ്സിലാക്കി. അഭിഷേകം, അർച്ചന, നിവേദ്യം, ദീപം തുടങ്ങിയവ പ്രതിഷ്ഠാകർമ്മത്തിന് നിർബന്ധമാണ്. അദ്ദേഹം തൻ്റെ കൈവശമുള്ള വിഗ്രഹം കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച് നിളാനദിയിലെ ജലം കൊണ്ട് അഭിഷേകവും താമരപ്പൂക്കൾ കൊണ്ട് അർച്ചനയും പാൽപ്പായസം നേദിച്ച് നെയ്വിളക്ക് കത്തിച്ച് പ്രതിഷ്ഠാകർമ്മവും പൂർത്തിയാക്കി. കുളവും കിണറുമില്ലാത്ത ക്ഷേത്രത്തിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആ ആചാരം അതേപടി തുടർന്നു പോരുന്നു. താമരമാലയും നെയ്വിളക്കും പാൽപ്പായസവുമാണ് പ്രധാന വഴിപാടുകൾ. വിഷ്ണുവിനൊപ്പം ശിവനെയും ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നതിനാൽ തിരുനാവായ ദർശനം കാശിയിൽ ദർശനം നടത്തിയതിന് തുല്യമായാണ് കണക്കാക്കുന്നത്. വിഷ്ണുവിനെ പിതാവായും ലക്ഷ്മീദേവിയെ മാതാവായും ഗജേന്ദ്രനെ മകനുമായാണ് ഇവിടെ കരുതുന്നത്.
മലബാർ ദേവസ്വം ബോർഡിൻ്റെ അണ്ടറിലാണ് ഈ ക്ഷേത്രം. ഞാനിവിടുത്തെ സാമൂതിരിപ്പാട് നിയമിച്ചിട്ടുള്ള എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. പരമേശ്വരൻ എന്നാണ് എൻ്റെ പേര്. അപ്പോൾ മലബാർ ദേവസ്വം ബോർഡിൻ്റെ ആക്ട് ആൻഡ് റൂളിന് വിധേയമായിക്കൊണ്ട് ട്രസ്റ്റിയാണ് ദൈനംദിന ഭരണങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിന് തൊട്ട് ഈ മലപ്പുറം ജില്ലയിൽ ഈ ക്ഷേത്രത്തിൻ്റെ അടുത്ത് വളരെ പ്രസിദ്ധങ്ങളായ ഒട്ടനവധി ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രത്തിൽ നിന്ന് 5 കിലോമീറ്റർ പോയാൽ തുപ്രങ്കോട് ക്ഷേത്രമായി. ഈ തുപ്രങ്കോട്ടപ്പാന്ന് യേശുദാസൊക്കെ പാടിയിട്ടില്ലേ, ദുഃഖങ്ങൾ തീർക്കുവാൻ. ആ ക്ഷേത്രം ഇവിടെ 5 കിലോമീറ്റർ പോയാൽ മതി. തിരുനാവായ തൊഴുത് താമരമാല കഴിച്ച് തുപ്രങ്കോട്ടപ്പന് ശംഖാഭിഷേകം കഴിക്കുക എന്നാ പറയുക. മാർക്കാണ്ഡേയൻ ആദ്യം അഭയം പ്രാപിച്ചത് ഇവിടാണല്ലോ. ഇവിടുന്നാണ് സംഹാരം ഞാനല്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകോവിലിൻ്റെ പടിഞ്ഞാറേ വാതിൽ തുറന്നു കൊടുത്ത് മാർക്കാണ്ഡേയനെ തുപ്രങ്കോട്ടയ്ക്ക് പറഞ്ഞയക്കുന്നത്. അപ്പോൾ തിരുനാവായ തൊഴുത് തുപ്രങ്കോട് തൊഴുക എന്നുള്ളത് ഏറെ പ്രസിദ്ധമാണ്. തൊട്ട് കുറച്ചും കൂടി അപ്പുറത്തേക്കാണ്ട് പോയി കഴിഞ്ഞാലാണ് ആലത്തിയൂർ ഹനുമാൻ ക്ഷേത്രം ഉള്ളത്. അവിടുത്തെ അവിൽ നേദ്യമൊക്കെ വളരെ പ്രസിദ്ധമാണ്. വേറൊന്ന് തൃക്കണ്ടിയൂർ ശിവക്ഷേത്രം, തിരൂര്, ഈ കോടതി വിളക്കൊക്കെ നടത്തുന്ന അത്രയും പ്രസിദ്ധമായിട്ടുള്ളൊരു വിളക്കാണ്. ഭാരതപ്പുഴയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ചമ്രവട്ടത്ത് അയ്യപ്പ ക്ഷേത്രം. ഇപ്പുറത്തേക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വൈരങ്കോട് ഭഗവതി ക്ഷേത്രം, അതുപോലെ തന്നെ ചന്ദനക്കാവ് ക്ഷേത്രം, അതിൻ്റെ തൊട്ടടുത്ത് മേൽപ്പത്തൂർ ഇല്ലപ്പറമ്പുണ്ട്. ചന്ദനക്കാവ് ക്ഷേത്രം ഒരു കാടിൻ്റെ വളരെ കഴിയുന്നവരൊക്കെ ഒന്ന് പോയി തൊഴുക. കാരണം 18 പ്രതിഷ്ഠകളുണ്ട്. അതിലൊരു പ്രതിഷ്ഠ എന്ന് പറയുന്നത് മേൽപ്പത്തൂർ വരച്ച ചിത്രമാണ്. അതിന് നേദ്യടക്കമുണ്ട്. അപ്പോൾ വളരെ ഒരു കാടിൻ്റെയൊക്കെ പശ്ചാത്തലമല്ല, വളരെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ്. ഞങ്ങളുടെ ഈ നാട്ടിലൊക്കെ ഈ സ്ത്രീകളൊക്കെ ഗർഭിണികളായാൽ അവർ 8 മാസത്തിൽ ആവുമ്പോൾ ചെന്ന് തൊഴുത് ചന്ദനക്കാവ് തൊഴുതാൽ പിന്നീട് അവർ ചോറൂണ് വരെ മറ്റ് ക്ഷേത്രങ്ങളിലൊന്നും പോവില്ല. അപ്പോൾ ഈറ്റില്ലത്തമ്മയ്ക്ക് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് ചന്ദനക്കാവ്. അതും ഇവിടുന്ന് 5 കിലോമീറ്ററേ ഉള്ളൂ.
മഹാവിഷ്ണുവിൻ്റെ വാമഭാഗത്താണ് ലക്ഷ്മീദേവിയുടെ പ്രതിഷ്ഠയുള്ളത്. ഇവിടുത്തെ പോലെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ വിരളമാണ് എന്നാണ് വിശ്വാസം. ചതുർബാഹുവായ ഭഗവാന്റെ പൂർണ്ണരൂപത്തിന് 4 അടിയോളം ഉയരമുണ്ട്. ശംഖചക്ര ഗദാപത്മങ്ങൾ ധരിച്ചുള്ള വിഗ്രഹമാണിത്. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കും മുൻപ് ഉപദേവനായ അയ്യപ്പസ്വാമിയുണ്ട്. അമൃതകലശം കയ്യിലേന്തിയ ശാസ്താവായാണ് സങ്കല്പിക്കപ്പെടുന്നത്. അതിനാൽ തന്നെ രോഗശാന്തിക്ക് അത്യുത്തമമായി ഇവിടെ കണക്കാക്കപ്പെടുന്നു. നീരാഞ്ജനം, എള്ളുപായസം, നീലപ്പട്ടുചാർത്തൽ എന്നിവയാണ് പ്രധാന വഴിപാട്. കോഴിക്കോട് സാമൂതിരി രാജകുടുംബത്തിൻ്റെ അധീനതയിലാണ് അന്നും ഇന്നും തിരുനാവായ ക്ഷേത്രം നിലകൊള്ളുന്നത്. പരശുരാമനിലൂടെയാണ് ഇവിടെ ബലികർമ്മങ്ങൾ ആരംഭിക്കുന്നതത്രേ. 21 ക്ഷത്രിയരെ നിഗ്രഹിച്ച പരശുരാമൻ തൻ്റെ പാപങ്ങൾ തീർക്കുവാനും ക്ഷത്രിയരുടെ ആത്മാക്കൾക്ക് മോചനം നൽകുവാനുമായി നിളയുടെ തീരത്ത് ബലിതർപ്പണം നടത്തി. അതിൻ്റെ ഫലമായി അദ്ദേഹത്തിൻ്റെ പാപങ്ങൾ ഇല്ലാതാവുകയും ആത്മാക്കൾക്ക് ശാന്തി ലഭിക്കുകയും ചെയ്തു. അതോടെ തിരുനാവായ പരേതാത്മാക്കളുടെ പുണ്യസങ്കേതമായി. തിരുനാവായയിലെ ത്രിമൂർത്തി സംഗമസ്ഥാനത്താണ് പിതൃതർപ്പണം നടത്തുക. ആണ്ടുശ്രാദ്ധം മുതൽ ക്ഷേത്രപിണ്ഡം വാവുബലി വരെയുള്ള വ്യത്യസ്തമായ ബലിതർപ്പണങ്ങൾ ഇവിടെ നടക്കാറുണ്ട്. ദിവസേന ബലിതർപ്പണം നടത്തുന്ന ക്ഷേത്രം എന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിന് അവകാശപ്പെട്ടതാണ്. ഗാന്ധിജിയുടെ ചിതാഭസ്മം നിളയിൽ നിമജ്ജനം ചെയ്തതിൻ്റെ സ്മരണക്കായാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നിടത്ത് ഗാന്ധിജിയുടെ സ്മൃതിമണ്ഡപം ഒരുക്കിയത്.
ഏതെങ്കിലും കാരണവശാൽ നമ്മളെ നാട്ടിൽ കേരളത്തിന് പുറത്തോ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലോ ഗൾഫ് രാജ്യങ്ങളിലോ ഒക്കെ ഉള്ളവർക്ക് അവരുടെ സാഹചര്യം കൊണ്ട് അവരുടെ പ്രിയപ്പെട്ടവർ മരിച്ചുപോയ ആ സമയത്ത് അവർക്ക് വന്ന് പിതൃതർപ്പണം നടത്താൻ കഴിയില്ലാത്തവർ ധാരാളം ഉണ്ടാവും. അത് അവരുടെ ജീവിത സാഹചര്യങ്ങളാണ്. ആ സമയത്ത് അവരുടെ പിതൃമോക്ഷത്തിന് വേണ്ടി ഈ തിലഹോമം, സായുജ്യ പൂജ തുടങ്ങിയ വഴിപാടുകൾ അവർക്കിവിടെ നടത്താവുന്നതാണ്. ദേവസ്വത്തിൻ്റെ ഒരു നമ്പറുണ്ട്, നമ്പർ ഞാൻ ഇവിടെ തരും ചെയ്യാം. അതിലവർക്ക് വാട്സപ്പ് ചെയ്ത് ഓൺലൈനായിട്ട് ഈ വഴിപാടുകൾ അവർക്ക് നടത്താം. പിന്നീട് അവർ നാട്ടിൽ വരുമ്പോൾ അവർക്ക് ഈ പിതൃതർപ്പണം നടത്തും ചെയ്യാം. എല്ലാം കൊണ്ടും വന്ന് കാണേണ്ടതും തൊഴേണ്ടതും ആയിട്ടുള്ള ഒരു പ്രദേശമാണ്. പിന്നെ ഇതിൻ്റെ മുന്നിൽ കൂടിയാണ് ഭാരതപ്പുഴ ഭംഗിയായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
ജീവിച്ചിരിക്കുമ്പോൾ ഒരിക്കലെങ്കിലും തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കാലശേഷം അനന്തരാവകാശികൾ ഇവിടെ വന്ന് കർമ്മങ്ങൾ ചെയ്ത് വിഷ്ണുപാദത്തിങ്കലെത്തിക്കണമെന്ന് പ്രാർത്ഥിച്ചു മടങ്ങാം.